അതായത് മൂന്ന് വ്യാഴത്തിൻ്റെ എനർജീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്. ഇത് ഇരുപത്തി ഒന്ന് എല്ലാവർക്കും അല്ല. അപ്പോൾ ഈ ഇരുപതിന് ഒരു ഒന്ന് ഒരു ഒരു എനർജി ആഡ് ആകുമ്പോഴേക്കും ഇത് എൻ്റെ മാറി പേരിൻ്റെ എനർജി. നിങ്ങൾ അച്ഛനമ്മ എന്ന നിലയിൽ നിങ്ങൾ കുട്ടീനെ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് പേര്, കൃത്യമായിട്ടുള്ളൊരു പേര്.
പേര് ശരിയാ.
അപ്പോൾ അത് നമ്മുടെ വാശി ഇതാണ്, നമുക്കിത് മാത്രമേ എൻ്റെ കുട്ടിക്ക് കൊടുക്കുള്ളൂ എന്ന് തീരുമാനിക്കുന്നതാണോ അല്ല?
ഈ പേരിൻ്റെ എനർജി ദോഷമായിട്ട് വരുന്ന എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും പേരിൻ്റെ എനർജി ഓരോരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ദോഷമാണ് വരാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവനായിട്ട് അറിയണം. പിന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമല്ല, ആ ഡേറ്റ് ഓഫ് ബർത്ത് എന്തൊക്കെ ഡിജിറ്റിൽ വെച്ചിട്ട് അന്ന് വന്നിരിക്കുന്നത്. ഇപ്പം പിന്നെ പതിമൂന്ന് എന്നത് പിന്നെ ഒരു നമ്പറാണ്, അതേപോലെ അത് നാലിൻ്റെ എനർജിയാണ്. അപ്പോൾ നാല് എന്നുള്ളതും ഇരുപത്തിരണ്ട് എന്നുള്ളതും നാലിൻ്റെ എനർജി തന്നെയാണ്.
ഉം.
അപ്പോൾ അത് മാത്രം അറിഞ്ഞാൽ പോരാ, ഓരോ നമ്പറും നമുക്കറിയണം ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിലിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പേര് അവർക്ക് സജസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യം എന്തായിരുന്നു? എന്ത് മോശം എന്തായിട്ടുള്ള പേരെന്താണ്?
ആ, ദോഷമായിട്ട് ഭവിക്കാൻ രീതിയിലുള്ള എനർജി വരുന്ന പേരുകൾ, നമ്പറുകൾ.
പേരുകൾ ആ അങ്ങനെ ഇഷ്ടംപോലെ നമ്പേഴ്സ് ഉണ്ട്. അപ്പം നമുക്കെല്ലാം പറയാൻ വേണ്ടി പറ്റില്ല, അത് ഓരോരാളുടെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ മോഹൻലാൽ എന്നുള്ള പേര് മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതേസമയം മോഹൻലാൽ മറ്റൊരാൾക്ക് ഇട്ടിട്ട് കാര്യമില്ല, അതുപോലെ മമ്മൂട്ടി എന്ന് ഇട്ടിട്ട് കാര്യമില്ല.
നമ്മൾ ഇന്നാളിട്ടപ്പോൾ ഒരു കമൻറ്റും വന്നായിരുന്നു ഇങ്ങനെ.
ആ ഇന്ന് അത് പറഞ്ഞായിരുന്നു പറഞ്ഞു. അതുപോലെ ഇപ്പോൾ രജനീകാന്ത്, അതുപോലെ ഇഷ്ടംപോലെ പേരുണ്ടാവും. പക്ഷെ ഓരോരോ ഡേറ്റ് ഓഫ് ബർത്തിന് കൃത്യമായിട്ടുള്ള പേര് തന്നെ ആയിരിക്കണം. അപ്പോൾ എല്ലാ നമ്പറും ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
അപ്പേ ഒരു സംശയം ചോദിച്ചോട്ടെ? ഇപ്പൊ ഡേ ഇപ്പം ലാ മോഹൻലാലിൻ്റെ സെയിം ഡേറ്റിൽ സെയിം ടൈമിൽ ജനിച്ചിട്ട് ആ സെയിം പേര് തന്നെ ഇട്ടാൽ പക്ഷെ ലൈഫിൽ വേറെ ചേഞ്ചസ് ഒന്നും വരുന്നില്ല, അതെന്തുകൊണ്ടായിരിക്കും?
അപ്പോൾ ഒട്ടുമിക്ക നമുക്ക് എന്താ പറയുക, കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് ഏകദേശം അതുപോലെ തന്നെ കാണാം. പിന്നെ ട്വിൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്തും അവരുടെ ജീവിതവും ഏകദേശം ഒരേ ലെവലിൽ തന്നെ പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട്.
പക്ഷെ അങ്ങനെ അല്ലാത്തവരും ഇല്ലേ?
അപ്പോൾ ഓരോ പിന്നെ പതിമൂന്ന് മിനിറ്റിനനുസരിച്ചിട്ടും ഇതിൻ്റെ രാശിചക്രം കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് പേരും പേരും ഒരിക്കലും ഒരേ പേരിടാൻ വേണ്ടി പറ്റൂലല്ലോ.
അല്ല, ഇൻ കേസ് അങ്ങനെ ഒരുപോലെ വന്നാൽ എന്തായിരിക്കും?
ആ ഒരുപോലെ അങ്ങനെ അതേ പേരും അങ്ങനെ വരാൻ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം അതൊരു കുഴക്കുന്ന ക്വസ്റ്റ്യനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും പേരും എല്ലാം അതുപോലെ വന്നത് അപൂർവമാണ്. ഇപ്പം ട്വിൻസ് ആണെങ്കിൽ പോലും പിന്നെ എനർജി മാറിയിട്ടേ പേര് ഇടാറുള്ളൂ. അപ്പോൾ പിന്നെ കൃത്യമായിട്ടുള്ള പേരും കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉയർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ഉദാഹരണത്തിന് ഇരുപത് എന്നൊരു എനർജിയിൽ ഇപ്പം കാൽഡിയൻ ന്യൂമറോളജി പ്രകാരം പിന്നെ നമ്പറിൻ്റെ ഒരു കാൽക്കുലേഷൻ. അതായത് എ ബി സി ഡി എന്നുള്ളതിന് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയല്ല എഴുതുക, അത് കാൽഡിയൻ ന്യൂമറോളജി ചാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ചാർട്ട് തന്നെയുണ്ട്.
ഉം.
അപ്പോൾ ആ എനർജി ലൈൻ ഇപ്പം ഒന്ന് ഒന്നിനാണെങ്കിൽ എ ഐ വൈ ക്യു ഇതെല്ലാം ഒന്നിൻ്റെ എനർജിയാണ്.
ഉം.
അതുപോലെ രണ്ടിൻ്റെതാണെങ്കിൽ ബി കെ, ഇത് ബി കെ ആർ, ഇത് രണ്ടിൻ്റെ എനർജി. മൂന്നാണെങ്കിൽ സി എസ് എൽ, ഇതൊക്കെ മൂന്ന്. നാലാണെങ്കിൽ പിന്നെ ടി ഡി, ഇത് എം, ഇതൊക്കെ നാലിൻ്റെ എനർജി. അങ്ങനെ ഓരോ നമ്പറിനും എനർജീസ് ഉണ്ട്. ഇപ്പോൾ ഇ ആണെങ്കിൽ സോറി അഞ്ചാണെങ്കിൽ ഇ എൻ, പിന്നെ അതുപോലെ ആറിനാണെങ്കിൽ യു വി ഡബ്ല്യു, പിന്നെ ഏഴിനാണെങ്കിൽ ഒ, അങ്ങനെ ഓരോ നമ്പറിനും ഓരോ എനർജീസ് ഉണ്ട്. അതിൽ ഒമ്പത് എന്ന നമ്പറിന് മാത്രം ഇല്ല, കാൽഡിയൻ ന്യൂമറോളജി പ്രകാരം ഇല്ല, എട്ട് വരെ ഇല്ല.
അതെന്തുകൊണ്ട്?
ഈ ഒമ്പത് എന്തുകൊണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് ഏത് സംഖ്യയോട് കൂട്ടുമ്പോഴും ഞാൻ അന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ സംഖ്യ അപ്രത്യക്ഷമാകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ആ ആ.
അതായത് ഞാൻ പിന്നെ ഇപ്പം പ്രേക്ഷകർ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ അവരോട് പറയാനുള്ളത്, അതായത് ഇപ്പം തൊണ്ണൂറ്റി നാല് ഒരു ഒമ്പതും നാലും വരുമ്പോഴേക്കും അതിൽ ഒമ്പത് അപ്രത്യക്ഷമാകുന്നത് കാണാം. അതായത് ഒമ്പതും നാലും പതിമൂന്ന് വരും.
ഉം.
പതിമൂന്ന് പറയുമ്പോൾ ഒന്ന് നാല് അല്ല ഒന്ന് ഒന്ന് പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വരും, ഒന്ന് മൂന്ന് നാലും വരും.
നാല്. ഉം.
അപ്പോൾ ഈ ഒമ്പത് അപ്രത്യക്ഷമായി തൊണ്ണൂറ്റിനാലിൻ്റെ നാല് മാത്രം വരും.
ഉം.
അതുകൊണ്ട് ഈ ഒമ്പത് എന്നുള്ള എനർജിയിൽ പിന്നെ ലെറ്റർ വരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ നിങ്ങൾ കാൽഡിയൻ ന്യൂമറോളജി ചാർട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
ഉം.
അപ്പോൾ ഈ കാൽഡിയൻ ന്യൂമറോളജി ചാർട്ട് പ്രകാരം ഇരുപത് എന്നൊരു എനർജിയിൽ പേര് വരികയാണെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് സ്ഥിര ദുഃഖമാണ് പറയാനുള്ളത്, സ്ഥിരമായിട്ട് ഇമോഷണലി ദുഃഖം, അവർക്ക് ആത്മഹത്യാ പ്രേരണ വരെ കാണുന്ന ഒരു നമ്പറാണ് ഇരുപത് എന്നുള്ളത്. അത് പൊതുവെ ഏത് നമ്പറിനെ വെച്ചിട്ട് നോക്കുമ്പോഴും ആ ഒരു എനർജിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവർ ഇമോഷണലി വെരി ഡള്ളായിരിക്കും. അതേസമയം ഇരുപത് മാറി ഒരു എ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞു, അപ്പോൾ ഇരുപത്തി ഒന്നായി. ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ലക്കിയസ്റ്റ് ഏഞ്ചൽ നമ്പറായി. അത് ത്രീ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മൂന്ന് വ്യാഴത്തിൻ്റെ എനർജീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ് ഇത് ഇരുപത്തി ഒന്ന്.
ഉം.
എല്ലാവർക്കും അല്ല. അപ്പോൾ ഈ ഇരുപതിന് ഒരു ഒന്ന് ഒരു ഒരു എനർജി ആഡ് ആകുമ്പോഴേക്കും ഇത് എൻ്റയർ മാറി പേരിൻ്റെ എനർജി. അപ്പോൾ അങ്ങനെ അതിൻ്റെ അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എനർജി ആഡ് ചെയ്തു, ഇരുപത്തിരണ്ടിലേക്ക് മാറി. ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് പ്ലസ് രണ്ട് നാല്, ആ രാഹുവിൻ്റെ എനർജിയായി. രാഹുവിൻ്റെ എനർജിയോ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാവും, അപ്രതീക്ഷിത താഴ്ചയുണ്ടാവും.
ഉം.
അവരുടേത് ഒരു ഭയങ്കര ഒരു ഉയർന്ന നിലയിലൊക്കെ എത്തി സുഖമായി പോകുമ്പോഴായിരിക്കും പെട്ടെന്നൊരടി കിട്ടിയ പോലെ ഭയങ്കര അപകടങ്ങളിലേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റൊരു തരത്തിലേക്ക് മാറിപ്പോകുന്നത്. എന്തിനാണെന്ന് പോലും ആർക്കും മനസ്സിലാകാത്ത ഒരു അവസ്ഥയാണ് അവർക്കുണ്ടാവുക. ഇതെന്തിനാണ് എനിക്കിങ്ങനെ പറ്റിയതെന്ന്. അതേപോലെ ഉയർച്ചയുണ്ടാവും, ചിലപ്പോൾ ലോട്ടറിയൊക്കെ അടിച്ചേക്കും, ഒറ്റ ഉയർച്ച അപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയുള്ള ഒരു എനർജി ആയിട്ട് വരും ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോഴേക്കും. ഇനി അതിൻ്റെ കൂടെ ഒരു ലെറ്റർ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാലോ ഇരുപത്തി മൂന്നായി.
ഉം.
ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും രണ്ടും മൂന്നും അഞ്ചിൻ്റെ അഞ്ചിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ്.
അഞ്ച്.
നമ്മൾ ഇതിനിടെ മരിച്ചുപോയ രതൻ ടാറ്റ, അദ്ദേഹത്തിൻ്റെയൊക്കെ എനർജി ഇരുപത്തി മൂന്നാണ്.
ഉം. ഉം ഉം ഉം.
വളരെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് അത്. പവ ആ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിരിക്കണം. നല്ലൊരു ലീഡർഷിപ്പൊക്കെ ഉള്ള ഓൾറെഡി ഉള്ള എനർജിയാണ്. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി നമ്പർ ഒന്നാണ് അത് അത് രതൻ ടാറ്റ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഈ ഇരുപത്തി മൂന്നിൽ പേര് വന്നപ്പോൾ അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് മാനായിട്ട് മാറി. അപ്പോൾ അതാണ് പിന്നെ ഈ ഒരു പേരിൻ്റെ എനർജിയിൽ ഒരു ലെറ്റർ മാറുക ഒരു ലെറ്റർ കുറയോ ചെയ്യുമ്പോഴേക്കും ഇതുപോലെ അൺലക്കിയിലേക്ക് വരും, ലക്കിയസ്റ്റ് ആയിട്ടുള്ളതിലേക്ക് മാറും. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ മാനസിക നില, ഓരോരാളുടെയും മാനസിക നിലക്ക് അതിനനുസരിച്ച് അതിനകത്തുള്ളൊരു എനർജി കാൽക്കുലേറ്റ് ചെയ്യാനുണ്ട്. അതിപ്പം നിങ്ങൾ നമ്പർ നോക്കിയതിനെ കൊണ്ട് മനസ്സിലാവില്ല, ഒരു ന്യൂമറോളജി പഠിച്ച ആൾക്കേ അത് മനസ്സിലാവുള്ളൂ.
ഉം.
അതിൻ്റെ മാനസിക നില നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർക്ക് സ്വയം ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നവർക്കേ ജീവിതത്തിൽ ഉയർച്ചയുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു ഹാപ്പി അവരുടെ അവർക്ക് കിട്ടുന്നില്ല എങ്കിൽ അവർക്കെല്ലാം ദുഃഖത്തിൽ തന്നെയായിരിക്കും. എന്ത് നേടിക്കഴിഞ്ഞാലും ആ നേടിയ സമയത്ത് പോലും ജസ്റ്റ് ആ ഒരു മണിക്കൂർ ചിലപ്പോൾ ഹാപ്പി ആയിരിക്കും, വീണ്ടും അവർ പഴയ പോലെ തന്നെ ആകും.
സന്തോഷം.
അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞത് ഒരു സ്വഭാവമാണ് യഥാർത്ഥത്തിൽ. ആ ഒരു സ്വഭാവം കീപ്പ് ചെയ്യാനുള്ള ഒരു എനർജി ഈ പേരിനകത്ത് വേണം. എങ്കിലാണ് അത് ഒരു ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് അവരുടെ ജീവിതം ഉയരുള്ളൂ.
ഇപ്പം ഈ പേരിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് പറഞ്ഞാലും മാറ്റാൻ തയ്യാറാവാത്തവരുണ്ടാവില്ലേ?
ഉം. ഉം. ഉം ഉം ഉം.
ഇപ്പം ഈ സ്പെല്ലിങ് പോലും മാറ്റാൻ തയ്യാറാവാത്തവരുണ്ടാവും.
ഉം ഉം.
അവരോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത് സാറിന്?
ഓക്കെ, തീർച്ചയായിട്ടും തന്നെ ഓരോരാൾക്കും അവരുടെ പേരിനെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒരു ഇഷ്ടത്തിനെ നമുക്ക് പൈസ കൊടുത്തിട്ട് അളക്കാൻ വേണ്ടി പറ്റില്ല. അതൊരു ഇഷ്ടം, അവരുടെ ഇഷ്ടം തന്നെയാണ്. എന്നിരുന്നാലും അവരെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനെ ഉയർച്ച ഉണ്ടാകാത്ത ഒരു കാര്യത്തിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണോ? അല്ല, ജീവിതത്തിൽ എല്ലാം കഠിനാധ്വാനം എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് അവരുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇപ്പം പേര് അത്രയും മാറ്റാൻ പറ്റാത്തതാണെങ്കിൽ ആ പേര് നിർത്തിക്കൊണ്ട് തന്നെ അവരുടെ സെക്കൻഡ് നെയിമിലുള്ള മാറ്റങ്ങൾ നോക്കണം.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും. ഒരാളുടെ പേര് വെച്ചുകൊണ്ട് ഇപ്പം പിന്നെ അവരുടെ പേരിൻ്റെ ഒരു ഇനീഷ്യൽ കെ എന്ന അല്ലെങ്കിൽ വി എന്നോ ആണെന്ന് കരുതുക, കെ വി എന്നാണെന്ന് കരുതുക. അപ്പോൾ വേണമെങ്കിൽ നമുക്കതിൻ്റെ ഫുൾ ഫോം വെച്ച് നോക്കാം.
ഓ,
ഈ കെ, അപ്പോൾ അതിലായിരിക്കും ബെസ്റ്റ് ഉണ്ടാവുക. ചിലപ്പോൾ ഇത്രയും നാൾ കെ വി എന്നായിരിക്കും ഉണ്ടാവുക. അതേസമയം ചിലപ്പോൾ അച്ഛൻ്റെ പേര് വെക്കുമ്പോഴായിരിക്കും ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ട് വരുന്നത്. അല്ലെങ്കിൽ അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം പിന്നെ അച്ഛൻ്റെ പേര് മുഴുവനായിട്ട് വെക്കുമ്പോഴായിരിക്കും ഒരു നല്ല പേര് വരിക. ചിലവരുടെ ജീവിതം മാറി മറിയുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും. വിവാഹത്തിന് ശേഷം ഹസ്ബൻഡിൻ്റെ പേര് കൂടി വെച്ചപ്പോൾ നെയിമിൻ്റെ കംപ്ലീറ്റ് എനർജി മാറും.
ഉം.
അപ്പോൾ അങ്ങനെ അത്ഭുതങ്ങൾ. അതേപോലെ തിരിച്ചടിയുള്ളവരുമുണ്ട്. അതായത് വിവാഹത്തിന് ശേഷം ഹസ്ബൻഡിൻ്റെ പേര് വെച്ചതിന് ശേഷം അന്ന് മുതൽ അവർക്ക് ടെൻഷനായിരിക്കും. ഇത് കേൾക്കുന്നവർക്ക് കൂടുതലായിരിക്കും അങ്ങനെയാണ് തോന്നുക. പക്ഷേ ഇത് തന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു പേര് വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അവർക്ക് എന്ത് ഇഷ്ടപ്പെട്ടതാണ്, കൂടുതലും എൻ്റെ അടുക്ക കുട്ടികളുടെ പേരിടാൻ വേണ്ടി വരും. അപ്പോൾ അവർ എന്നോട് പറയുന്നതാണ്, നമ്മൾക്ക് ഈ പേരാണ് ഇഷ്ടം, ഈ പേര് തന്നെ വേണം. അന്നേരം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കുട്ടിയുടെ അടിച്ചേൽപ്പിക്കുകയാണോ അല്ല കുട്ടിക്ക് ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേരാണോ നിങ്ങൾ നൽകേണ്ടത്? നിങ്ങൾ അച്ഛനമ്മ എന്ന നിലയിൽ നിങ്ങൾ കുട്ടീനെ നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് പേര്, കൃത്യമായിട്ടുള്ളൊരു പേര്.
പേര് ശരിയാ.
അപ്പോൾ അത് നമ്മുടെ വാശി ഇതാണ്, നമുക്കിത് മാത്രമേ എൻ്റെ കുട്ടിക്ക് കൊടുക്കുള്ളൂ എന്ന് തീരുമാനിക്കുന്നതാണോ അല്ല കുട്ടിയുടെ ഭാഗ്യത്തിനനുസരിച്ച് അവൻ ഇതേ ഈ എനർജീനെ അവൻ ജനിച്ച അല്ലെങ്കിൽ ആ കുട്ടി ജനിച്ച എനർജിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള പേര് കൊടുക്കുന്നതാണോ നല്ലത്? തീർച്ചയായിട്ടും അത് ഭാവിയിൽ ആ കുട്ടി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഉയരാനും ജീവിതം എളുപ്പമാകുന്നതാക്കി കാണും. അതിൻ്റെ ആ ശരിക്കുള്ള വാക്കിതാണ് തന്നെ, കൃത്യമായിട്ടുള്ള പേരാണെങ്കിൽ ജീവിതം എളുപ്പമാകും, കഠിന കട്ടി അല്ലാതെ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആഗ്രഹിക്കുന്ന രീതിയിലേക്കാണ്. അപ്പം നമ്മൾ ആഗ്രഹിക്കണം, അതായത് ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം, ഗോൾ വേണം. ആ ഗോളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു അത്ഭുതം നമുക്ക് അങ്ങനെ കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.